ഞങ്ങൾ ഇക്കാര്യം ആദ്യമേ തന്നെ വ്യക്തമാക്കിയത് ഞങ്ങൾ യു ഡി എഫും കോൺഗ്രസ് പാർട്ടിയും എടുത്തത് ഒരു രാഷ്ട്രീയമായ തീരുമാനമാണ് കാരണം ഞങ്ങൾ മൂന്ന് ചോദ്യങ്ങളാണ് ഗവൺമെന്റിനോട് ചോദിച്ചത് കാരണം ഗവൺമെന്റിൽ ഇതൊരു കപട ഭക്തിയുമായി തെരഞ്ഞെടുപ്പിന്റെ സഹായത്തിൽ വരുമ്പോൾ ഗവൺമെന്റിന്റെ യഥാർത്ഥ മുഖം ഭക്തരായ വിശ്വാസികളായ ആളുകളും തുറന്നുകാട്ടേണ്ട ഉത്തരവാദിത്തവും പ്രതിപക്ഷത്തിലാണ് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു ഒന്ന് ഇപ്പോൾ അയ്യപ്പ ഭക്തി കാണിക്കുന്ന സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അവരുടെ സത്യമാകും രണ്ട് എൻഎസ്എസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്കെതിരായ ആ കേസ് പിൻവലിക്കുമെന്ന് ഉറപ്പുവന്നാണ് കേസ് പിൻവലിക്കുന്നത് എല്ലാവർക്കും എതിരായിട്ടുള്ള കേസ് ആ കേസ് പിൻവലിക്കുമ്പോൾ രണ്ട് കഴിഞ്ഞ പത്ത് വർഷകാലമായി ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ചെറുപരലക്കാത്ത ഈ ഗവൺമെന്റ് ഇപ്പൊ മാസ പ്ലാനുമായി വന്നത് ആരെയും ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിച്ചത് ഈ മൂന്ന് ചോദ്യങ്ങൾ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രി ഒന്നും മാത്രമല്ല കഴിഞ്ഞ കാലഘട്ടത്തിൽ ശബരിമലയിൽ പിണറായി വിജയൻ സർക്കാർ എന്താണ് ചെയ്തത് എന്ന് കേരളത്തിലെ വിശ്വാസികൾക്ക് ബോധ്യമുണ്ട് അതിൽ നിന്നൊരു മാറ്റമുണ്ടാകാനുള്ള ഒരു നടപടിയും അവർ സ്വീകരിച്ചിട്ടില്ല ഈ തീരുമാനം ഞങ്ങൾ എടുത്തപ്പോൾ തന്നെ ഞങ്ങൾ ഉറപ്പെന്നും സമുദായ സംഘടനകൾ എൻഎസ്എസ് ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾക്ക് അവരവരുടെ എടുക്കാം ചിലർ പോകാൻ തീരുമാനിച്ചു പലരും പല തീരുമാനമെടുത്തു പല സംഘടനകളിലും പല സമുദായ സംഘടനകളും അവർക്ക് ഇഷ്ടമുള്ള അവരുടെ സ്വാതന്ത്ര്യമാണ് രാഷ്ട്രീയമായി ഈ അവിടെ പോയിരുന്നെങ്കിൽ ഞങ്ങൾ പിണറായി വിജയന പല സമുദായ സംഘടനകളും അവർക്ക് ഇഷ്ടമുള്ള തീരുമാനമെടുത്ത് അത് അവരുടെ സ്വാതന്ത്ര്യമാണ് രാഷ്ട്രീയമായി ഈ ഗവൺമെന്റിനെ അവിടെ പോയിരുന്നെങ്കിൽ ഞങ്ങൾ പിണറായി വിജയനെ പോലെ ഞങ്ങളും പരിഹാസ പാത്രമാകുമായിരുന്നു അവിടെ നാലായിരത്തി ഇരുന്നൂറ് പേർ വരുമെന്ന് പറഞ്ഞിട്ട് അറുന്നൂറ്റി ചില്ലാൻ പേര് മാത്രം പങ്കെടുത്ത പരിപാടി വിദ്വേഷ പ്രസംഗം നടത്തുന്ന ആളുകളെ എഴുന്നൊള്ളിച്ചു കൊണ്ടുവന്നത് ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ നരേന്ദ്രമോദിയേക്കാൾ വർഗീയവാദിയായ യോഗി ആദിത്യനാഥിന്റെ പ്രസംഗം അവിടെ വായിച്ച് മന്ത്രി കോൾമയിർ കൊണ്ടത് ഇതിനൊക്കെ ഞങ്ങൾ സാക്ഷിയാകേണ്ടി വരില്ലായിരുന്നു ഞങ്ങൾ പോയിരുന്നെങ്കിൽ ഞങ്ങൾ പിണറായി വിജയനേക്കാൾ വലിയ പരിഹാസ കഥാപാത്രമാവുമായിരുന്നു അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ തീരുമാനമാണ് രാഷ്ട്രീയ തീരുമാനം യു ഡി എഫ് എടുത്തത് ആ രാഷ്ട്രീയ തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു ഞങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുന്നു സമുദായ നേതാക്കൾക്കും സമുദായ സംഘടനകൾക്കും അവരവരുടേതായ തീരുമാനവും അവരവരുടേതായ അഭിപ്രായം ഉണ്ടാവും അതിൽ ഞങ്ങൾക്ക് ആ ഒരു വിരോധമില്ല നിലപാട് നിലപാട് അല്ല അതൊക്കെ ഓരോ കാര്യങ്ങളിൽ ഓരോ സ്റ്റാൻഡില്ല അവര് സമദൂര സിദ്ധാന്തമാണെന്ന് പറഞ്ഞല്ലോ അദ്ദേഹം പറഞ്ഞല്ലോ സമദൂര സിദ്ധാന്തത്തിൽ ഒരു മാറ്റവും ഇല്ല സമദൂര സിദ്ധാന്തമാണ് അവരെടുക്കുന്നതെന്ന് പറഞ്ഞു തെരഞ്ഞെടുപ്പ് ഇതുമായിട്ട് എന്താ ബന്ധം തെരഞ്ഞെടുപ്പ് ഇത് ഇതൊക്കെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ ഉള്ള നിലപാടാണ് ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തതിന് ശേഷം ആ നിലപാട് ശരിയാണെന്ന് അവിടെ നടന്ന സംഗമം ഏഴ് നിലയിൽ പൊട്ടിയപ്പോ എല്ലാവർക്കും മനസ്സിലായി ഞങ്ങളേതായാലും അതിന്റെ ഭാഗമായില്ലെന്നുള്ളതിന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് ഇപ്പോഴും അല്ല അതൊക്കെ അതൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് വേണ്ടി പല രീതികളും ചെയ്യും അതൊക്കെ അവരവരുടെ ഇഷ്ടം അവർക്ക് ആരെ വേണമെങ്കിലും സ്വാധീനിക്കോ ആരെടുത്ത് വേണമെങ്കിലും പോവുകയോ ഒക്കെ ചെയ്യാം ഇവിടെ കേരളത്തിൽ അതിനേക്കുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സംസ്ഥാനല്ലേ കേരളം ഞാൻ പറഞ്ഞത് ഞങ്ങളെടുത്ത തീരുമാനം നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട് ആ പരിപാടി കൂടി കഴിഞ്ഞപ്പോൾ അടിവരയും കൂടി ഇട്ടു ഞങ്ങളുടെ തീരുമാനത്തുമ്പോ യു ഡി എഫിന്റെ തീരുമാനത്തുമ്പോൾ അടിവരേ നിങ്ങൾക്ക് തന്നെ ബോധ്യമായില്ല നിങ്ങളൊക്കെ അവിടെ നിങ്ങളുടെ പ്രതിനിധികളൊക്കെ അവിടെ ഉണ്ടായിരുന്നള്ള അവിടെ എന്താണ് നടന്നതെന്നും അവിടെ എന്ത് കാപട്യമാണ് നടന്നതെന്നും മുഖ്യമന്ത്രിയുടെ പ്രസംഗം തന്നെ പുള്ളി ഒരു കപട ഭക്തനായി അഭിനയിക്കുകയായിരുന്നു പുള്ളി അഭിനയിക്കുകയായിരുന്നു ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു വിശ്വാസികളെ കളിപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ അല്ലല്ല അതൊക്കെ നമ്മൾ ഓരോ ഞങ്ങൾ അവരെയൊക്കെ ആയിട്ട് ആരുമായിട്ട് ഒരു വിരോധത്തിലോ ശത്രുതയിലുള്ള ഞങ്ങൾക്ക് ഞങ്ങൾ എൻ എസ് എസും ആയിട്ടോ എസ് എൻ ഡി പി ആയിട്ടോ ഏതെങ്കിലും സമുദായ സംഘടനകളായിട്ടോ കേരളത്തിലെ കോൺഗ്രസിനോ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വത്തിനോ ഒരു തർക്കമില്ല ഒരു തർക്കമില്ല അവർക്ക് അവരുടെ നിലപാടുകൾ എടുക്കുന്നതിന് ഞങ്ങൾക്കൊരു പരാതിയില്ല ഞങ്ങൾക്ക് പക്ഷെ ഞങ്ങളുടെ നിലപാടുണ്ട് ആ നിലപാട് ഞങ്ങൾ ആലോചിച്ച് ചർച്ച ചെയ്ത് എടുത്തതാണ് ശബരിമലയിൽ ആചാര ലംഘനം നടത്തുന്ന സമയത്ത് ഞങ്ങളല്ലേ ഉണ്ടായിരുന്നല്ലോ അത് സംരക്ഷിക്കാൻ ആചാരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി എന്തു വില കൊടുത്തും നിലപാടെടുത്തും ഞങ്ങളല്ലേ കൂടെ തിന്നത് ഗവൺമെന്റ് ചെയ്തത് എന്ത് വൃത്തികേടാണ് ചെയ്തത് ഏഹ് ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടി പോലീസിന്റെ കൂടി രണ്ട് സ്ത്രീകളെ കൊണ്ടുവന്ന് ഇരുട്ടിന്റെ മറവിൽ ശബരിമലയിൽ ദർശനം നടത്തി ആചാര ലംഘനം നടത്തി ലോകം കീഴ്മേൽ മറിഞ്ഞാലും ഇതിലൊരു മാറ്റം ഉണ്ടാവില്ല ഒരു നിലപാടുണ്ടാവില്ല എന്ന് പറഞ്ഞു ഇല്ലേ പിണറായി വിജയൻ എന്നിട്ട് നവോത്ഥാന സംരക്ഷണ സമിതി ഉണ്ടാക്കി ആചാര ലംഘനം നടത്തുന്നത് നവോത്ഥാനമാണ് എന്ന് പറഞ്ഞു ഇതൊക്കെ കേരളം കണ്ടതല്ലേ ഇതെല്ലാം കേരളം കണ്ടതാണ് ഞങ്ങളുടെ ചോദ്യം അന്നത്തെ ആ നിലപാടിൽ നിന്ന് എന്തു മാറ്റം പിണറായി സർക്കാർ ഉണ്ടായി മാറ്റം ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കണം മാറ്റമുണ്ടെങ്കിൽ രണ്ടാമത് ചെയ്യേണ്ടത് ഈ വിശ്വാസികൾക്കെതിരായിട്ടുള്ള കേസ് പിൻവലിക്കണം മാറ്റമുണ്ടെങ്കിൽ മൂന്നാമത് പറയണം കഴിഞ്ഞ ഒമ്പത് കൊല്ലം ഒരു വികസന പ്രവർത്തനം അവിടെ നടത്താൻ പറ്റിയില്ല എന്ന് പറയണം പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി ശബരിമലയും ഞെട്ടിച്ചുകളയും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടില്ല വിശ്വാസികളും ഞെട്ടില്ല കോൺഗ്രസും അല്ലെ ഞങ്ങൾക്ക് എല്ലാ സമുദായങ്ങളോടും ഭൂരിപക്ഷ സമുദായങ്ങളോടും ന്യൂനപക്ഷ സമുദായങ്ങളോടും ഓരോ നിലപാടാണ് പ്രത്യേക പരിഗണന ആരോടുമില്ല ഒരു സമുദായത്തോടുമില്ല ഇല്ല ഞങ്ങൾ വളരെ പ്യുവറായിട്ടുള്ള ശുദ്ധമായ സത്യസന്ധമായ മതേതര നിലപാടാണ് കേരള രാഷ്ട്രീയത്തിൽ എടുക്കുന്നത് നിങ്ങൾ ഞങ്ങൾ ഓരോ വിഷയം വരുമ്പോൾ ഞങ്ങളുടെ നിലപാടിൽ ഞങ്ങൾ വെള്ളം ചേർക്കാറില്ല ഞങ്ങളാ നിലപാടെടുക്കും പിന്നെ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ അവിടെ ഓടിയെത്തി അവരെ സഹായിക്കാറുണ്ട് വിശ്വാസികളുടെ കൂടെ ഞങ്ങൾ നിൽക്കാറുണ്ട് ഞങ്ങൾക്ക് കൃത്യമായ സ്റ്റാൻഡും കൃത്യമായ പൊസിഷനിങ് ഇതുണ്ട് അതേ അവസരത്തിൽ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കും ഒരുപോലെ എതിർക്കും ഇപ്പോൾ പിണറായി വിജയൻ ചെയ്യുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ന്യൂനപക്ഷ വർഗീയതയെ പ്രഗണിപ്പിക്കുകയാണ് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുകയാണ് അതിനുവേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കനത്ത തോൽവി കണ്ടിട്ട് ഉണ്ടായ ഒരു വിഭ്രാന്തിയാണ് ഇപ്പോ ഗവൺമെന്റിന് അതാണ് അയ്യപ്പ സംഗമം ഞാൻ അയ്യപ്പ സംഗമത്തിന്റെ ഹോർഡിങ് കേരളം മുഴുവൻ വെച്ചിട്ടുണ്ട് അയ്യപ്പന്റെ ഒരു ചിത്രം പോലും ഇല്ല ആരും പറഞ്ഞില്ലല്ലോ സ്വാമി അയ്യപ്പന്റെ ഒരു ചിത്രം പോലും ഇല്ല ചിത്രം പിണറായി വിജയന്റെയും വാസവന്റെയും ചിത്രമാണ് വെച്ചിരിക്കുന്നത് അയ്യപ്പ സംഘമാണ് പേര് മനസ്സിലായി അപ്പൊ രാഷ്ട്രീയമായി ശബരിമലയെ ദുരുപയോഗം ചെയ്താൽ ഞങ്ങളത് തുറന്നു കാട്ടും ഞങ്ങളുടെ ധർമ്മമാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ് ഞങ്ങളത് ചെയ്യും സംശയം ആഹ് കാര്യത്തിൽ ആ അദ്ദേഹം പലതും പറയാറുണ്ട് ഞാൻ അതിനൊന്നും മറുപടി പറയാറില്ല അത് ഞങ്ങൾക്ക് അവരുമായിട്ട് ഒരു അഭിപ്രായ ഭിന്നതയും ഇല്ല അഭിപ്രായ ഭിന്നതയില്ല എൻ എസ് എസുമായിട്ട് ഒരു അഭിപ്രായ ഭിന്നതയും ഞങ്ങൾക്കില്ല ഒരു അഭിപ്രായ ഭിന്നതയില്ല ഞാൻ പറയട്ടെ എല്ലാ സമുദായങ്ങൾക്കും പല കാര്യങ്ങളിലും അവരുടേതായ അഭിപ്രായം ഉണ്ടാവും ഞങ്ങളതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഞങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഞങ്ങൾക്കും അഭിപ്രായമുണ്ട് ഞങ്ങൾക്കും അഭിപ്രായമുണ്ട് അല്ലല്ല ഞാൻ അതൊക്കെ നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ നടത്തിയാലും ഞങ്ങൾ ഒരാളുമായിട്ടും അഭിപ്രായ വ്യത്യാസമില്ല ഞാൻ പറഞ്ഞല്ലോ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ വെല്ലാപ്പള്ളി നടേശൻ ഏറ്റവും നിന്ദമായ ഭാഷയിൽ എന്നെ അപമാനിച്ചു ഇല്ലേ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അതുകൊണ്ട് എസ് എൻ ഡി പി യോഗമായിട്ട് ഞങ്ങൾ പിണങ്ങിയോ ഞാൻ എസ് എൻ ഡി പി യോഗത്തിന്റെ ചതയദിനാഘോഷങ്ങളിൽ രണ്ടു പ്രധാനപ്പെട്ട പരിപാടികളിൽ ഞാൻ പങ്കെടുത്തു അവരെന്നെ ക്ഷണിച്ചു ഞാൻ ആ പരിപാടിക്ക് പോയി അത് അങ്ങനെ അങ്ങനെ ഒരു സമുദായവുമായിട്ടും ഞങ്ങൾ ഒരു സംഘർഷത്തിലും ഞങ്ങൾ ഒരു സംഘർഷത്തിലും പക്ഷെ ഞങ്ങൾക്ക് രാഷ്ട്രീയമായ തീരുമാനങ്ങളുണ്ട് ആ രാഷ്ട്രീയമായ തീരുമാനങ്ങൾ ഞങ്ങൾ എടുക്കും അതിൽ മാറ്റമില്ല അല്ല അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അത് പറഞ്ഞ അത് അദ്ദേഹം വെല്ലുവിളിച്ചപ്പോ ഞാൻ വിനയപൂർവ്വമായ ഭാഷയിലാണ് മറുപടി പറഞ്ഞത് അദ്ദേഹം പറഞ്ഞൊരു മോശമായ ഒരു വാക്കും ഞാൻ തിരിച്ചു പറഞ്ഞില്ല പറഞ്ഞോ എന്നെ ഏറ്റവും മോശമായ നിന്നമായ വാക്കുകൾ ഉപയോഗിച്ച് പറഞ്ഞു ആ എനിക്ക് വിരോധമൊന്നുമില്ല അതിങ്ങനെ നമ്മൾ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കാൻ വേറെ എന്തെല്ലാം കേസില് എന്തെല്ലാം കേസിൽ കേൾക്കണു അത് ഞാൻ എനിക്ക് ആ വിഷയത്തിൽ ഒരു കാര്യവും പറയാനില്ല തീരുമാനം നേരത്തെ പറഞ്ഞു അദ്ദേഹത്തെ ഞാന് ഞാന് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും ഞാനില്ല നിങ്ങള് അവിടെ അദ്ദേഹം സസ്പെൻഷനിലാണ് പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹം അവിടുത്തെ എം എൽ എ അല്ലേ ഞാൻ അതിനെ കുറിച്ചൊന്നും ഒരു കമന്റും ഞാൻ പറയുന്നില്ല ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അദ്ദേഹത്തെ മുമ്പിൽ കണ്ട ഞാൻ കാണാതെ തിരിച്ചു പോകും കോൺഗ്രസ് നേതാക്കന്മാരെ എന്ത് ചെയ്യണം ചെയ്യണന്നാണ് നിങ്ങൾ പറയണത് അദ്ദേഹം പി ജെ പോലോസ് എന്ന് പറയുന്ന ഞങ്ങളുടെ മുതിർന്ന നേതാവിന്റെ മരണ വീട്ടിൽ വെച്ച് അദ്ദേഹത്തെ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ കണ്ടു അവരെ അദ്ദേഹത്തെ കണ്ട ഇതുവരെ ഒരു പരിചയം ഇല്ലാത്ത ആളെ പോലെ തിരിച്ച് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളാണ് പാർട്ടി ഇന്ന് കണ്ട സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളോട് സംസാരിക്കാൻ പാടില്ലേ ഞാൻ അദ്ദേഹത്തെ ഇപ്പൊ ഇവിടെ വെച്ച് കണ്ട കാണാതെ പോവോ വണ്ടിക്കേരി പോവോ കാണാതെ പോവോ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് നിസ്സാരമായ ചോദ്യങ്ങളാണ് ആയ ചോദ്യങ്ങളാണ് കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തെ കണ്ട അദ്ദേഹത്തോട് സംസാരിക്കണ്ടേ അല്ലല്ല ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിനെതിരായി പാർട്ടി ഒരു നടപടിയെടുത്തിരിക്കുന്ന ആ നടപടി നിലനിൽക്കുകയാണ് പാർട്ടി മുതിർന്ന എല്ലാ നേതാക്കന്മാരും പരസ്പരം കൂടിയാലോചിച്ച് എടുത്തൊരു നിലപാടാണ് അത് അത് എപ്പോഴാണ് അത് പരിശോധിക്കേണ്ടത് ആ സമയത്ത് പരിശോധിക്കും ഇപ്പൊ അതില്ല അല്ലല്ല അതെ ഞാൻ കണ്ട അദ്ദേഹത്തെ അസാനം ചെയ്യും എന്റെ മുമ്പിൽ കണ്ടാൽ അദ്ദേഹം എനിക്ക് പരിചയമുള്ള ആളല്ലേ ഞങ്ങളുടെ പാർട്ടിയിലെ സഹപ്രവർത്തകരെ അദ്ദേഹം സസ്പെൻഡ് ചെയ്തിട്ടേ അല്ലേ ഇനി പാർട്ടിന്ന് പുറത്താക്കിയ പി സരനെ കണ്ടാലും ഞാൻ കൈ കൊടുക്കുമല്ലോ പാർട്ടിന്ന് പുറത്താക്കിയല്ലേ പി സൈലനെ എന്നെപ്പറ്റി എന്തെല്ലാമാണ് പറഞ്ഞത് പത്ത് ദിവസം നിങ്ങളൊക്കെ വന്ന് റിപ്പോർട്ട് ചെയ്തല്ലേ പാലക്കാട് ഇലക്ഷനിൽ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹം പഴയ പാർട്ടിയുടെ നമ്മുടെ സഹപ്രവർത്തകനാണ് എത്ര പേര് പാർട്ടി വിട്ടിട്ടുണ്ട് ഞാൻ ശ്രീമതി പത്മജാ വേണുഗോപാലായിട്ട് കഴിഞ്ഞ ദിവസം ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ട് അവരുമായിട്ട് വിശദങ്ങൾ സംസാരിച്ച് അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഞാൻ അന്വേഷിച്ചു അതെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഞാൻ അന്വേഷിക്കുന്ന അവരുടെ കുഞ്ഞുങ്ങളുടെ പത്മചര് കുഞ്ഞുങ്ങളുടെ കാര്യം വരെ ഞാൻ അന്വേഷിച്ചു വേറെ പാർട്ടി പോയ ആളുകളായിട്ട് മിണ്ടാമത് കേരളം നിങ്ങൾ വരുന്നേ നിങ്ങളെ നിങ്ങളിത് ഇതിനൊക്കെ ഇതിനേക്കെ ഇതിനേക്കെ വലിയൊരു വൈഡർ ആംഗിളിൽ കാണണം നിങ്ങൾ ആ കോൺഗ്രസ് ഇക്കാര്യത്തിലേക്ക് എടുത്തൊരു നിലപാട് ആ പാർട്ടിയെ നിങ്ങൾ ആ അർത്ഥത്തിൽ കണ്ടിട്ട് നിങ്ങൾ ഇതിനേക്ക് ചെറുതാക്കാൻ നോക്കരുത് ഇതിനേക്ക് ചെറുതാക്കാൻ നോക്കരുത് ഒന്നുമില്ല ഒന്നുമില്ല ഞങ്ങൾ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു എല്ലാവരും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എല്ലാവരും ഒരാളും അതിന്റെ അകത്തുനിന്ന് മാറിയിട്ടില്ല ഒരാളും മാറിയിട്ടില്ല ഒരാൾ അതൊക്കെ എന്നെ ഒറ്റപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ കൊടുക്കുന്ന വാർത്തകളാണത് ഞാൻ ഒറ്റപ്പെടുവുന്നില്ല ഞാൻ ഒരു തീരുമാനവും എന്റേതായി എന്റേതായി ഒരു തീരുമാനവും ഞാൻ എടുക്കില്ല എന്റെ അഭിപ്രായം പറയും എല്ലാവരും കൂടി ഒരുമിച്ച് എടുക്കും അതാണ് ഞങ്ങളുടെ സിസ്റ്റർ അതാണ് ഞങ്ങൾക്ക് അറിയില്ലാണ്ട പിൻവലിച്ചാൽ നിങ്ങൾ ഇങ്ങനെ ഹൈപ്പോത്തെറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കല്ലേ സാങ്കല്പിക ചോദ്യങ്ങൾ